ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ബാറ്റർ ശിവം ദുബെയ്ക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി ഹർഷിത് റാണയെ മൈതാനത്തിറക്കിയതിനെതിരെ ഇംഗ്ലീഷ് നായകൻ Jos Buttler. മത്സരത്തിൽ ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലെറിഞ്ഞത് ഓവേർട്ടണായിരുന്നു. ഓവേർട്ടണിന്റെ പന്തിൽ ശിവം ദുബെയ്ക്ക് പരിക്കേറ്റു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ദുബെയ്ക്ക് പകരം റാണയാണ് മൈതാനത്തെത്തിയത്. തന്റെ ആദ്യ മത്സരം കളിക്കുന്ന റാണ മത്സരത്തിൽ മുപ്പത്തിമൂന്ന് റൺസ് വിട്ടു നൽകി നിർണായകമായ മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കി. അങ്ങനെ പതിനഞ്ച് റൺസിനാണ് ഇന്ത്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയത്. എന്നാൽ ദുബൈക്ക് പകരം ഹർഷിത് റാണയെ ഇറക്കിയ തീരുമാനം ശരിയായില്ല എന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് Jos Buttler. ബട്ട്ലർ മാത്രമല്ല, മുൻ ഇന്ത്യൻ താരങ്ങളും ഇന്ത്യയുടെ ഈ തീരുമാനത്തിൽ തൃപ്തരായിരുന്നില്ല. ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറായ ദുബൈക്ക് പകരം പേസ് ബോളറായ റാണയെ മൈതാനത്തെത്തിച്ചത് അംഗീകരിക്കാനാവാത്ത കാര്യമെന്ന് പലരും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പറഞ്ഞു. ഇത് സംബന്ധിച്ചാണ് മത്സരശേഷം ബട്ട്ലറും പറഞ്ഞത്. ഒരിക്കലും ദുബൈക്ക് പകരക്കാരനാവാൻ സാധിക്കുന്ന താരമാണ് റാണ എന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്നാണ് ബട്ട്ലർ പറഞ്ഞത്. ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ ഈ തീരുമാനത്തോട് തങ്ങൾ ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് ഇംഗ്ലണ്ട് നായകൻ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഈ നീക്കം ഇന്ത്യക്ക് ഗുണം ചെയ്യുകയും ചെയ്തിരുന്നു. മൂന്ന് നിർണായകമായ വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്. ഇപ്പോൾ ഇതാ തന്നെ ദുബൈയുടെ പകരക്കാരനായി ഇറക്കിയതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Harshit Rana. ആദ്യത്തെ രണ്ട് ഓവർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരമൊരു മാറ്റത്തെക്കുറിച്ച് അറിയുന്നത്. നായകൻ സൂര്യകുമാർ യാദവിന്റെ അല്ല, പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നീക്കമായിരുന്നു ഇതെന്നാണ് Harshit Rana വെളിപ്പെടുത്തിയത്. എന്നിരുന്നാലും ഹർഷിത് റാണയുടെ പ്രകടനം ഗംഭീരമായിരുന്നു. ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം മത്സരത്തിൽ കാഴ്ചവെച്ചത്. ലിയാം ലിവിങ്സ്റ്റനെ പുറത്താക്കി ഇംഗ്ലണ്ടിന് തിരിച്ചടി നൽകിയ Harshit Rana ഇന്ത്യക്ക് മറ്റൊരു ഭീഷണി ഉയർത്തിയ ജാമി ഓവേർട്ടണെയും നിർണായക സമയത്ത് ഔട്ടാക്കി Harshit Rana ഇന്ത്യയെ വിജയത്തിലേക്കെത്തിക്കുകയായിരുന്നു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ കയ്യടി നേടാൻ ഹർഷിത് റാണയ്ക്ക് സാധിച്ചു. Harshit Rana ആദ്യ വിക്കറ്റ് നേടിയപ്പോൾ പരിശീലകൻ Gautam Gambhir ആവേശത്തോടെ കൈയടിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. എന്നിരുന്നാലും ഹർഷിതിനെ കളിപ്പിക്കാനുള്ള തീരുമാനമാണ് മത്സരത്തിൽ നിർണായകമായതെന്ന് നിസ്സംശയം ഇന്ത്യക്ക് പറയാം.